നമസ്കാരം. കൊടും ചൂടിൽ എല്ലാവരുടെയും വൈദ്യുതി ബില്ല് കുതിക്കുമ്പോൾ എരുതിയിൽ എണ്ണ ഒഴിക്കും വിധം K S E B April മുതൽ രണ്ടു തരത്തിൽ വില വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. ചൂട് ചുട്ടുപൊള്ളിക്കുന്നതിനാൽ വരും മാസങ്ങളിൽ കേരളം വറചട്ടിയിലാകും. ഫാനും എ സിയും ഇല്ലാതെ രാത്രിയും പകലും തള്ളി നീക്കാനാകാത്ത സ്ഥിതിയാകും. പക്ഷേ ജാഗ്രത പാലിച്ചില്ലെങ്കിൽ കാലിയാകുന്നത് പോക്കറ്റായിരിക്കും. കാരണം ഏപ്രിൽ ഒന്ന് മുതൽ രണ്ടു തരം നിരക്ക് വർധന നടപ്പിലാക്കുകയാണ് വൈദ്യുതി ബോർഡ്. കഴിഞ്ഞ ഡിസംബറിൽ വൈദ്യുതി ചാർജ് കൂട്ടിയപ്പോൾ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മുതലും യൂണിറ്റിന് പന്ത്രണ്ട് പൈസയുടെ വർധനയുണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. അതോടൊപ്പം മാസം ഇരുന്നൂറ്റി അൻപത് യൂണിറ്റിൽ കൂടുതൽ ഉപയോഗിക്കുന്നവർക്ക് വൈകിട്ട് ആറ് മുതൽ രാത്രി പത്ത് വരെ ഇരുപത്തിയഞ്ച് ശതമാനം കൂടിയ വില ഏപ്രിൽ മുതൽ തന്നെ ഈടാക്കാനുള്ള നീക്കത്തിലുമാണ് K S E B. പുതുക്കിയ വ്യവസ്ഥയനുസരിച്ച് സിംഗിൾ ഫേസ് കണക്ഷൻ ഉള്ളവർക്കും ടി ഒ ഡി ബാധകമാകുമെന്ന് റെഗുലേറ്ററി കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ഡിസംബറിൽ പ്രഖ്യാപിച്ച നിരക്ക് വർധനയനുസരിച്ച് ജനുവരി ഒന്ന് മുതൽ വൈദ്യുതി യൂണിറ്റിന് പതിനാറ് പൈസ കൂട്ടിയിരുന്നു. മാത്രമല്ല, ഏപ്രിൽ ഒന്ന് മുതൽ പന്ത്രണ്ട് പൈസ ഇനിയും കൂട്ടുമെന്നും അറിയിച്ചിട്ടുണ്ട്. അതുവഴി നാല് മാസത്തിനിടെ ഇരുപത്തിയെട്ട് പൈസയുടെ വർധനയാണ് പ്രാബല്യത്തിലാകുന്നത്. ഏപ്രിൽ ഒന്ന് മുതൽ നടപ്പാകുന്ന പന്ത്രണ്ട് പൈസയുടെ ഈ വർധന നേരത്തെ പ്രഖ്യാപിച്ചിരുന്നതിനാൽ സ്വാഭാവികമായി തന്നെ അത് പ്രാബല്യത്തിലാകും. പ്രത്യേക അറിയിപ്പുകളൊന്നും ഉണ്ടായേക്കില്ലെന്നതിനാൽ ഈ വില വർധനയ്ക്കെതിരെ കാര്യമായ എതിർപ്പും സാധ്യതയുണ്ട്. മറുവശത്ത് വൈദ്യുതി ബില്ല് മുപ്പത്തി അഞ്ച് ശതമാനം ലാഭിക്കാനുള്ള ടിപ്പ് എന്ന നിലയിൽ രണ്ടാമത്തെ വില വർധന നടപ്പിലാക്കാനുള്ള നീക്കമാണ് വൈദ്യുത ബോർഡ് നടത്തുന്നത്. മാസം ഇരുന്നൂറ്റി അൻപത് യൂണിറ്റിനു മേൽ ഉപയോഗിക്കുന്നവർക്ക് ഇനി മുതൽ വൈകിട്ട് ആറ് മുതൽ രാത്രി പത്ത് വരെ ഇരുപത്തിയഞ്ച് ശതമാനം അധിക നിരക്ക് ബാധകമാക്കും. പക്ഷേ ഉപയോക്താവിനെ ഇക്കാര്യം ബോധ്യപ്പെടുത്തിയിട്ടില്ല. പകരം വൈദ്യുത ബില്ലിൽ മുപ്പത്തിയഞ്ച് ശതമാനം വരെ ലാഭം നേടാൻ എളുപ്പ വഴിയുണ്ട് എന്ന രീതിയിൽ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട് അതിലൂടെ ഈ വർധനയുടെ വിവരം സൂചിപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഒരു ദിവസത്തെ മൂന്ന് ടൈം സോണുകളായി തിരിച്ച് ഉപയോഗത്തിനനുസരിച്ച് നിരക്ക് ഈടാക്കുന്ന ടൈം ഓഫ് ഡേയ്സ് താരിഫ് തീയതി വ്യാപകമാക്കുകയാണ് ബോർഡ്. ഈ ടി ഒ ഡി ബില്ലിംഗ് സംവിധാനം മാസം ഇരുന്നൂറ്റി അൻപത് യൂണിറ്റിനുമേൽ വൈദ്യുതി ഉപയോഗിക്കുന്നവർക്കെല്ലാം ഏപ്രിൽ ഒന്ന് മുതൽ ബാധകമാക്കാനാണ് ലക്ഷ്യമിടുന്നത്. അതായത് രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെ, വൈകിട്ട് ആറ് മുതൽ രാത്രി പത്ത് വരെ, രാത്രി പത്ത് മുതൽ രാവിലെ ആറ് വരെ എന്നിങ്ങനെ മൂന്ന് ടൈം സോണുകളിൽ വ്യത്യസ്ത നിരക്ക് ഈടാക്കും. ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്ന രാത്രി പത്ത് വരെയുള്ള സോണിൽ നിലവിലുള്ള നിരക്കിനേക്കാൾ ഇരുപത്തിയഞ്ച് ശതമാനം അധികം നൽകണം. ഉപഭോഗം കുറഞ്ഞ പകല് പത്ത് ശതമാനം നിരക്ക് കുറവായിരിക്കും. രാത്രി മുതൽ രാവിലെ ആറ് വരെ നിലവിലെ നിരക്കും ഈടാക്കും. എന്നാൽ മാസം ഇരുന്നൂറ്റി നാൽപ്പത് യൂണിറ്റിൽ താഴെ ഉപഭോഗമുള്ളവർക്ക് എല്ലാ സമയത്തും ഒരേ നിരക്ക് തന്നെ തുടരും.
വൈദ്യുതി ഉപഭോഗം കുതിച്ചുയരുന്നതിനാൽ വരും മാസങ്ങളിൽ വലിയ വൈദ്യുതി പ്രതിസന്ധി തന്നെ ഉണ്ടാകുമെന്നുറപ്പാണ്. അതുകൊണ്ട് തന്നെ ഉപയോക്താക്കൾ രാത്രികാല ഉപഭോഗം കുറയ്ക്കേണ്ടതും അത്യാവശ്യമാണ്. കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ പകൽ മാത്രം ഉപയോഗിച്ചാൽ വൈദ്യുതിയും ലാഭിക്കാനാകും, ബില്ലും കുറയ്ക്കാം. പുതിയ താരിഫ് സംവിധാനത്തെക്കുറിച്ചും പ്ലാൻ ചെയ്ത് വൈദ്യുതി ഉപയോഗിക്കേണ്ടതിന്റെ അനിവാര്യതയെക്കുറിച്ചും വൈദ്യുതി ബോർഡ് ഇതുവരെ കാര്യമായ വിവരങ്ങൾ നൽകുകയോ ബോധവൽക്കരണം നടത്തുകയോ ചെയ്തിട്ടില്ല. മുപ്പത്തിയഞ്ച് ശതമാനം ലാഭിക്കാം എന്നതിന് പകരം കനത്ത ബില്ല് വരുമെന്ന യാഥാർത്ഥ്യം അവരിലേക്ക് എത്തിച്ചാൽ കുറെ പേരെങ്കിലും പ്ലാൻ ചെയ്ത് ഉപയോഗിക്കാൻ തയ്യാറാകൂ. ഒരു കോടിയോളം വരുന്ന ഗാർഹിക ഉപയോക്താക്കളിൽ എട്ടു ലക്ഷത്തോളം പേർക്കും പീക്ക് അവേഴ്സിൽ ഇരുപത്തിയഞ്ച് ശതമാനം വർധന ബാധകമാകുമെന്നാണ് സൂചന. കാരണം ഡിസംബർ വരെയുള്ള കണക്കനുസരിച്ച് ഇരുന്നൂറ്റി അൻപത് യൂണിറ്റിൽ കൂടുതൽ ഉപയോഗമുള്ള അഞ്ചു ലക്ഷം വീടുകൾ പുതിയ മീറ്ററും സ്ഥാപിച്ചിട്ടുണ്ട്. പുതിയ മീറ്ററിന് ആവശ്യമായി വരുന്ന ഇരുപത് കോടി രൂപ മീറ്റർ വാടകയായി ഉപയോക്താവിൽ നിന്ന് തന്നെ ഈടാക്കും. അതിന്റെ തുക കൂടി ബില്ലിൽ വരും. അതേസമയം വൈദ്യുതി ബില്ലിൽ ചുമത്തുന്ന ഇന്ധന സർചാർജിൽ നേരിയ കുറവ് മാർച്ച് മുതൽ വന്നിട്ടുണ്ട്. പ്രതിമാസ ബില്ലിംഗിൽ യൂണിറ്റിന് ആറ് പൈസയും രണ്ടു മാസ ബില്ലിംഗിൽ എട്ട് പൈസയുമാണ് കുറഞ്ഞത്. നേരത്തെ ഇത് പത്ത് പൈസയായിരുന്നു.